ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന വെളിയത്തുനാട് സ്വദേശി VC അഹമ്മദുണ്ണിയെ അനുസ്മരിക്കാൻ നാടൊരുങ്ങുന്നു. മന്ത്രി പി. രാജീവിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്.
ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗവും എംപിയുമായിരുന്ന കരുമാലൂർ വെളിയത്തുനാട് സ്വദേശി VC അഹമ്മദുണ്ണിയെ അനുസ്മരിക്കാൻ ജന്മനാടൊരുങ്ങുന്നു. ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി മന്ത്രി പി. രാജീവ് മുൻകൈയെടുത്താണ് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ഇതിനു മുന്നോടിയായി വെളിയത്തുനാട്ടിലെ VC അഹമ്മദുണ്ണിയുടെ വീട്ടിലെത്തി മകളെയും ബന്ധുക്കളെയും കണ്ട് ചർച്ച നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനിയായ VC Ahammadunni കോൺഗ്രസിന്റെ കൊച്ചി DCC president, KPCC secretary എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. 16 വർഷം എറണാകുളം ജില്ലാ ലാൻഡ് മോർഗേജ് ബാങ്ക് പ്രസിഡന്റുമായിരുന്നു. വെളിയത്തുനാട്ടിൽ ജലസേചന പദ്ധതി തയ്യാറാക്കുകയും ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കാൻ ആയുർവേദ ആശുപത്രി സ്ഥാപിക്കാനും മുൻകൈയെടുത്തിട്ടുണ്ട്. മാളികം പീടിക തൊട്ട് അടുവാതുരുത്ത് വരെയുള്ള PWD road, Veliyathunad KSRTC bus service തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി. ഡിസംബർ 22-ന് വെളിയത്തുനാട് MIUP സ്കൂളിൽ ആദരവ് സമ്മേളനവും സെമിനാറും സംഘടിപ്പിക്കുമെന്നും പുതുതലമുറയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പി. രാജീവ് പറഞ്ഞു.
രാജ്യത്തിന്റെ അഭിമാനകരമായ പങ്കുവഹിച്ച ഒന്നാണ് ഭരണഘടനാ അസംബ്ലി. ആ ഭരണഘടനാ അസംബ്ലി കളമശ്ശേരി മണ്ഡലത്തിൽ നിന്ന് വെളിയത്തുനാടുന്ന് ഒരു മഹത് വ്യക്തിത്വം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അധികം അറിഞ്ഞെന്ന് വരില്ല. ശ്രീ VC Ahammadunni ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായി നമ്മുടെ ഭരണഘടനാ രൂപീകരണത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തിത്വമാണ്. എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ആദ്യത്തെ പാർലമെന്റ് വന്നപ്പോൾ 50-52 കാലയളവിൽ അദ്ദേഹം ലോകസഭ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം സംഭാവനകൾ ഈ രാജ്യത്ത് നിർവഹിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീ VC Ahammadunni. അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കും സഹകരണ പ്രസ്ഥാനത്തിനും എല്ലാം സംഭാവന നൽകിയിട്ടുണ്ട്. അപ്പോൾ ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി വെളിയത്തനാടാകെ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സംഭാവനകൾ പുതിയ കാലത്തിലേക്ക് എത്തിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്നിപ്പോൾ വീട്ടിലെ കുടുംബാംഗങ്ങളുമായും ഇവിടുത്തെ പൊതുപ്രസ്ഥാനത്തിന്റെ ആളുകളുമൊക്കെ സംസാരിച്ചു. എല്ലാവരും ചേർന്ന്, പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നമ്മളെല്ലാവരും ചേർന്ന്, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാവരും ചേർന്നുള്ള വലിയൊരു പരിപാടി 22-ാം തീയതി വെളിയത്തനാട് സംഘടിപ്പിക്കണം എന്നാണ് കരുതുന്നത്. അദ്ദേഹത്തിന്റെ സംഭാവനകൾ, ചരിത്രപരമായ സംഭാവനകൾ ഭാവി തലമുറയിലേക്ക് എത്തിക്കാനുള്ള വലിയ പ്രവർത്തനത്തിന്റെ തുടക്കമായി ഇത് മാറുമെന്നാണ് പ്രതീക്ഷ.